എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സ്വാഗതം. വളരെ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും കാണണം. നമുക്ക് ഈ ഒരു തുക ഇനി എങ്ങനെ വാങ്ങിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ ഒരു തുക കൂടുതലായിട്ട് ഏത് രീതിയിൽ ലഭിക്കും എന്നുള്ള ചില കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് വലിയ തിരിച്ചടിയാണ് സംസ്ഥാന സർക്കാരിന് നേരിട്ടി നേരിടേണ്ടി വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സുപ്രീം കോടതിയിലൊക്കെ കേസ് നടന്നിട്ട് ആ കേസിൽ വരെ തോക്കുന്ന രീതിയിലേക്ക് സാഹചര്യം എത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങളുടെ അവസാനത്തെ ഒരു അത്താണി, അല്ലെങ്കിൽ അവസാനത്തെ അവരുടെ ആശ്രയമാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ഗഡുക്കൾ തുക ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി ലഭിക്കാൻ പോവുകയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ സുപ്രീം കോടതി ഇടപെട്ടിരിക്കുകയാണ്. ഈ ഒരു ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നത് എന്ന് പറയുന്നത് കടമെടുത്തുകൊണ്ടാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇതിനുവേണ്ടി ഒരു കമ്പനി തന്നെ രൂപീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി. പക്ഷേ ഇതൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുന്നോട്ട് എത്രമാത്രം കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിലാണ് വലിയ സംശയങ്ങൾ വന്നിരിക്കുന്നത്. കൂടുതൽ കടമെടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിനെതിരെ അനുമതി നേടിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ കൂടുതൽ കടമെടുക്കുന്നതിന് അനുമതി നേടിക്കൊണ്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പോകുന്ന സാഹചര്യമുണ്ടായി. ഇത് ഈ ഒരു വിധി ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ ഇത് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ കൂടുതലായിട്ട് അധിക കടം എടുത്തതുകൊണ്ട് ഈ കാലയളവിൽ എടുത്തിട്ടുള്ള അധിക കടങ്ങൾ പിന്നീടുള്ള വർഷങ്ങളുടെ കടപ്പരിധിയിൽ കുറവ് വരുത്താൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. അതായത് മുൻകാലഘട്ടങ്ങളിൽ കൂടുതലായിട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞതിലും കൂടുതൽ കടമെടുത്തതുകൊണ്ട് ആ തുകയെല്ലാം തന്നെ ഈ കാലയളവുകളിൽ, അതായത് നിലവിലത്തെ വർഷങ്ങളിൽ കുറവ് വരുത്താൻ കേന്ദ്ര സർക്കാരിന് അർഹ അർഹതയുണ്ട്, അല്ലെങ്കിൽ അവകാശമുണ്ട്. ഇതിന്റെ പേരിലാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ വിതരണവുമൊക്കെയായി ബന്ധപ്പെട്ടും കടമെടുത്തുകൊണ്ടുള്ള ഈ ഒരു നടപടി ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ വെട്ടിക്കുറച്ചിരിക്കുന്നത് ഇരുപത്തി ആറായിരത്തി പത്തൊൻപത് കോടി രൂപയാണ്. അതായത് ഈ ഒരു മുൻകാലങ്ങളിൽ തുക എടുത്തതിന്റെ പേരിൽ, അധിക കടം എടുത്തതിന്റെ പേരിൽ കേന്ദ്രത്തിന്റെ കേന്ദ്ര സർക്കാരിന്റെ അധികാരം ഉപയോഗിച്ച് തുക കടപരിധിയിൽ വെട്ടിക്കുറച്ചിരിക്കുന്നത് ഇരുപത്തിയാറായിരം കോടി രൂപയ്ക്ക് മുകളിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ക്ഷേമ പെൻഷൻ കറക്റ്റായിട്ട് വിതരണം ചെയ്യുമെന്ന് പറയുമ്പോൾ പോലും വരുന്ന മാസങ്ങളിൽ ഇത് എങ്ങനെ ബാധിക്കുമെന്നുള്ളത്, സംസ്ഥാന സർക്കാരിനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേസ് നടത്തുന്നതിന് വേണ്ടിയാണ് സുപ്രീം കോടതിയിൽ എത്തിയത്. പക്ഷേ ഇപ്പോൾ സുപ്രീം കോടതി പോലും കൈവിട്ടിരിക്കുന്ന സാഹചര്യമാണ്. കേരളത്തിൽ വലിയ രീതിയിലുള്ള ധൂർത്ത് നടക്കുന്നതിന്റെയും അതുപോലെ തന്നെ പണവിനിമയവുമായി ബന്ധപ്പെട്ട് കറക്റ്റ് ആയിട്ടുള്ള രീതിയിലല്ല ഇത് നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു വാദത്തെ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ച് സത്യവാങ്മൂലം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ മറ്റു മാർഗങ്ങളിലൂടെ ഇപ്പോൾ ഇത് കിഫ്ബി മുഖേനയും അതുകൂടാതെ തന്നെ മറ്റു മാർഗങ്ങളിലൂടെയും സംസ്ഥാന സർക്കാർ അധികമായിട്ട് കടമെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയ കാര്യം. ഇതുകൂടാതെ പതിനാലാം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ എടുത്ത കടമാണ് ഇത്. പക്ഷേ ഇത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാല കാലയളവിൽ വെട്ടിക്കുറയ്ക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. പക്ഷേ ഇതിന് അവകാശം അല്ലെങ്കിൽ അർഹതയുണ്ട് അല്ലെങ്കിൽ അവകാശമുണ്ട് എന്നുള്ളതാണ് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നത്. കേന്ദ്രത്തിന് ഈ ഒരു കടം വെട്ടിക്കുറയ്ക്കാനുള്ള ഈ ഒരു അവകാശമുണ്ട് എന്നുള്ളതാണ് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നത്. ഇതുതന്നെയായാലും പ്രധാനപ്പെട്ട കാര്യമാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടും വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. എന്ത് തന്നെയായാലും കടമെടുക്കുന്നതിന് വീണ്ടും പരിധി വരാനൊക്കെയുള്ള സാധ്യതകൾ, മുൻപെടുത്തിരിക്കുന്ന കടം വെട്ടിക്കുറയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ സംസ്ഥാനം വളരെ വലിയ ഒരു സാമ്പത്തിക നഷ്ടത്തിലേക്കും വലിയ ബാധ്യതകളിലേക്കും ഒക്കെ വീണ്ടും കൊണ്ടെത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന്റെ കൂടുതൽ നടപടിക്ക് വേണ്ടി, തുക ഉയർത്തുന്നതിന് വേണ്ടി, കടമെടുപ്പ് പരിധി ഉയർത്തുന്നതിന് വേണ്ടി ഭരണഘടനാ ബെഞ്ചിന് ഈ ഒരു കേസ് വിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു ഹർജി വിട്ടിരിക്കുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ നടപടികളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇത്രയുമാണ് പറയുവാൻ വന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.